ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കട്ട്ല മീൻ ഫിഷ് ഫ്രൈ ആട്ടോ. നല്ലൊരു ഫ്രൈ ആണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് അവിടെ ഒരു നാല് കിലോൻ്റെ കട്ട്ലയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അതിൽ അഴുക്കും ചളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കളയാനായിട്ട്. എൻ്റെ വാപ്പ അതുപോലെ ഒരു ഹോൾസെയിൽ മീൻ കച്ചവടം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്രഷ് മീനുകൾ കിട്ടും. ഇതാ ഇത് കണ്ടോ, നല്ല ഫ്രഷ് മീനാണ്, ഐസൊന്നും ഇടാത്ത കട്ട്ല മീൻ. ഫ്രഷ് ആണെങ്കിൽ ഇതുപോലെ ചെകൾ നോക്കുമ്പോൾ നല്ല റെഡ് കളറിലുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറായിരിക്കും അങ്ങനെ പഴയതാണെങ്കിൽ ഉണ്ടാവുക കേട്ടോ. ഇത് വാപ്പ തന്നെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. വലിയ മീനായതുകൊണ്ട് തന്നെ നമ്മുടെ കത്തിയൊന്നും വെച്ചിട്ടൊന്നും അതൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റില്ല, പീസസൊക്കെ മുറിഞ്ഞു പോകും. ഇതുപോലെ തലയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഞാനത് കറിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സൈഡിൽ മുള്ളില്ലേ, അതെല്ലാം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പൊടിയാതെ കറക്റ്റായിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ ചെകിളിയില്ലേ, അതൊക്കെ ഒന്ന് കളയാം. നമ്മൾ ചെറിയ മീനൊക്കെ ആണെങ്കിൽ തോല് കളയും, അല്ലെങ്കിൽ ചെകിൾ ഇതുപോലെ നമ്മൾ കത്തി കുഴിച്ചിട്ട് ചെരുക്കില്ലേ ചെയ്യാറ്. പക്ഷേ ഇത് ഇതുപോലെ കണ്ടോ, കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ സ്കിന്നൊന്നും പോവാതെ എന്നാൽ തോലൊന്നും പോവാണ്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇനി നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് കുറച്ച് കട്ടിക്കുള്ള പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഒരുപാട് കട്ടിയില്ലാതായാൽ നമ്മുടെ മീൻ പീസൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ ഞാൻ എല്ലാ പീസും കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ എന്തെല്ലാം നോക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഉപ്പ്, ഒരു അര സ്പൂണ് ഗരം മസാല, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് കോൺഫ്ലവർ. കോൺഫ്ലവർ കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ മീൻ നല്ലൊരു ടേസ്റ്റ് കിട്ടും, നല്ല ക്രിസ്പി ആയിരിക്കും. ഇനി ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, ഞാൻ എരിവുള്ള മുളക് പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്. ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അതുകൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു രണ്ട് സ്പൂണ് ജിഞ്ചർ ഗാർലിക് ആ ഒരു പേസ്റ്റില്ലേ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഹാഫ് ലെമൺ, അതും കൂടെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലതുപോലെ മീൻ പീസിൽ അതിൻ്റെ മസാലസും ആ ഉപ്പൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ ഈ മീൻ പൊരിച്ചെടുക്കുന്നത്. പാൻ നല്ലപോലെ ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മീൻ പീസസ് ഇല്ലേ, അതെല്ലാം ഒന്നുകൂടെ നമുക്കിതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. നല്ല ഫുൾ ഫ്ലെയിമിൽ വെക്കണം ഈ സമയത്ത്. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫുള്ളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ നല്ലപോലെ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ നല്ല പതിയായിരിക്കും ഉണ്ടാവുക. നല്ല മണോട്ടോ ഈ ഒരു ഫിഷ് ഫ്രൈക്കുള്ളത്. ഇനി നമുക്കിത് ഒരു സിമ്മിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് നല്ലതുപോലെ തിരിച്ചും മറിച്ചും വെച്ച് എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഇതുപോലൊന്ന് ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്കൊന്ന് എല്ലാ പീസസും പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിടുമ്പോൾ നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ പീസസും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനത് എല്ലാ പീസും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് സിമ്മിൽ തന്നെ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മീൻ പീസസൊക്കെ കരിഞ്ഞു പോകും ഉള്ളികളൊക്കെ ചേർത്തത് കൊണ്ട്. അതുകൊണ്ട് സിമ്മിൽ വെച്ചിട്ട് വേണം എല്ലാം ചെയ്യാനായിട്ട്. ഇനി എല്ലാ പീസസും ഇതുപോലെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് എടുത്തു കൊണ്ടുവരാം കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് എണ്ണ ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ എല്ലാ വശവും മൊരിഞ്ഞ് വരണം. ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പീസസിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലപോലെ കരിഞ്ഞു പോകും, ഉള്ളു വേവുകയില്ല. കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇനിയൊന്ന് എല്ലാ വശവും ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ഫൈനൽ സ്റ്റേജ് ആയതുകൊണ്ടാണ് ഞാൻ ഫുള്ളിൽ വെച്ചത്. ഇത് നമ്മുടെ മീൻ പീസസൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കറിവേപ്പില തൂകിയിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ല മീൻ പൊരിച്ച് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ നമ്മുടെ പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ആട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ കൂടെ പൊരിച്ചതായതുകൊണ്ട് നല്ലൊരു മണവും പ്രത്യേക ടേസ്റ്റുമാണ് നമ്മുടെ ഈ ഒരു ഫിഷ് ഫ്രൈക്ക് ഉണ്ടാവുക. ഇനി നമുക്കിത് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനതെല്ലാ പീസസും സെർവ് ചെയ്യാനുള്ള പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും കൂടെ വെച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ.